മാനസിക ശക്തി കൂടുതലുള്ളവരിൽ ദേഷ്യം അത്ര പെട്ടെന്ന് വരില്ല. വന്നാൽ തന്നെ അത് നിയന്ത്രിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവർ ദേഷ്യപ്പെട്ടാലും അവരതിന് അതേപോലെ റിയാക്ട് ചെയ്യില്ല. എപ്പോഴും അവരുടെ മനസ്സ് അവരുടെ നിയന്ത്രണത്തിൽ ആയിരിക്കും. ഒരു വിഷയത്തെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് വിഷമിക്കുന്ന രീതി ഇവർക്കുണ്ടാവില്ല. കാരണം ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് ഇവർ കൂടുതലായി ചിന്തിക്കുന്നു. തന്നെയല്ല, മറക്കേണ്ടത് മറക്കാൻ ഇവർക്ക് നല്ല കഴിവാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളെ അവർ ഭയക്കുന്നില്ല. അതിനെ നേരിടാൻ നല്ല ആത്മവിശ്വാസവും ഉണ്ട്. ഇവർക്ക് പൊതുവെ നല്ല ഉറക്കമുണ്ടാവും. അവർ ഏത് കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താലും അതിൽ ഉറച്ചു നിൽക്കും. ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റ് ഉണ്ടാവില്ല. സംശയത്തിൽ കൂടി മനസ്സിനെ പീഡിപ്പിക്കുന്ന രീതി ഇവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് കിടക്കുമ്പോൾ തന്നെ മനസ്സ് വേഗത്തിൽ റിലാക്സ് ആകുന്നു. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇവർ ഇടപെടാറില്ല. മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യും. അതേപോലെ ഒരു വാക്ക് പറഞ്ഞാൽ അതിന് വളരെ വാല്യൂ കൊടുക്കുന്നു. എവിടെ വരാമെന്ന് പറഞ്ഞാലും കറക്റ്റ് സമയത്ത് വന്നിരിക്കും. പറ്റാതെ വന്നാൽ വിളിച്ച് അറിയിക്കും. എന്ന് വച്ചാൽ ഇവർ വെറും വാക്കുകൾ ആരോടും പറയില്ല. മറ്റുള്ളവരെ പറ്റിക്കണമെന്ന ചിന്ത ഇവർക്കുണ്ടാവില്ല. അതുപോലെ മാറ്റത്തിന് ഇവർ തയ്യാറാണ്. പോസിറ്റീവായ മാറ്റം ഇവരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വന്തം തെറ്റുകൾ സമ്മതിക്കാൻ ഇവർക്കൊരു മടിയുമില്ല. എന്നാൽ അതിൽ കുറ്റബോധം കൊണ്ട് നടക്കാതെ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് അത് പരിഹരിക്കാൻ നോക്കും. ചില കാര്യങ്ങളിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ ഇവർക്കൊരു മടിയുമില്ല. അലസത എപ്പോഴും വീക്ക് മൈൻഡിൻ്റെ ലക്ഷണമാണ്. മറ്റുള്ളവരിൽ നിന്നും കൂടുതലായി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ സ്വന്തം സമയവും കഴിവും അനാവശ്യമായി മറ്റുള്ളവർക്ക് വേണ്ടി കളയത്തുമില്ല. മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇവർ ഇടപെടാറില്ല. മനസ്സിന് ശക്തിയുള്ളവർക്ക് എപ്പോഴും ഒരു ലക്ഷ്യബോധം ഉണ്ടാവും. അത് മറ്റുള്ളവർക്ക് മാറ്റാൻ പറ്റുന്നതല്ല. ഓരോ സാഹചര്യത്തിൽ അതിനനുസരിച്ച് പെരുമാറാൻ ഇവർക്ക് കഴിയുന്നു. ഇവരുടെ മനസ്സ് മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പല വശങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നു. ശാന്തമായൊരു മൈൻഡ് സെറ്റ് ഇവർ എപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്. തൽക്കാലത്തെ സന്തോഷത്തെക്കാൾ ഇവർ എപ്പോഴും പ്രാധാന്യം നൽകുന്നത് നീണ്ടു നിൽക്കുന്ന സന്തോഷത്തിനായിരിക്കും. അതിനുവേണ്ടി ഇവർ സ്മാർട്ട് വർക്ക് ചെയ്യുന്നു. കൂടാതെ ഏത് ജോലിയും ഏകാഗ്രമായിട്ട് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നു.
ഓർക്കേണ്ടത്, മനഃശക്തി നന്നായി ഉള്ളവരും ചില കാര്യങ്ങളിൽ വിഷമിക്കുകയും ടെൻഷൻ അടിക്കുകയും എല്ലാം ചെയ്യുന്നു. എന്നാൽ അവർ അതിൽ നിന്നും വേഗത്തിൽ ഓവർകം ചെയ്യുന്നു. സൈക്കോസോമാറ്റിക് ആയിട്ടുള്ള രോഗങ്ങൾ ഇവർക്ക് കുറവായിരിക്കും. മനഃശക്തിയുള്ളവർ മറ്റുള്ളവരെ അംഗീകരിക്കുന്നവർ ആയിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും അവർ തയ്യാറാകും. സൈക്കോസോമാറ്റിക് ആയിട്ടുള്ള രോഗങ്ങളെന്ന് പറയുമ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, മനസ്സിൻ്റെ ടെൻഷൻ കൊണ്ട്, അമിതമായിട്ടുള്ള ഉത്കണ്ഠ കൊണ്ട് ഒക്കെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ ഇവർക്ക് പൊതുവെ കുറവായിരിക്കും. ഉത്കണ്ഠ എപ്പോഴും കൂടുതലായിട്ട് വരുന്നത് ഒന്നുകിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൂഡ് മാറുന്നത് വീക്ക് മൈൻഡിൻ്റെ ലക്ഷണമാണ്. മനഃശക്തി ഉള്ളവരിൽ മൂഡ് ഡിസോർഡർ കുറവായിരിക്കും. ഒരു ബാലൻസ് ഉണ്ടാവും. സന്തോഷം വരുമ്പോൾ അമിതമായിട്ടുള്ള ഫ്രീക്വൻസിയിൽ വരിക, ടെൻഷൻ വരുമ്പോൾ അമിതമായിട്ടുള്ള ഫ്രീക്വൻസിയിൽ വരിക, എന്നാൽ കോപം വരുമ്പോഴും അമിതമായിട്ട് വരിക. എന്നാൽ മനഃശക്തിയുള്ളവരിൽ അങ്ങനെയല്ല. എല്ലാ ഇമോഷണൽ ഫീലിങ്സും ഇവരിലൊരു ഇക്വിലിബ്രിയം സ്റ്റേജിലായിരിക്കും. For more health and motivational videos, subscribe and share this channel. Thank you.